ചോരാത്മചൈതന്യമേ.
എല്ലാ മാസവും നൂറ്റി ഇരുപത് കുടുംബങ്ങൾക്ക് ഫുഡ് കിറ്റ് ഇവിടെ നമ്മൾ നൽകുന്നുണ്ട്. ഏതാണ്ട് ആയിരത്തിലധികം രൂപ വിലയുള്ള സാധനങ്ങൾ നൽകിയാണ് എല്ലാ മാസവും അവർ ഇവിടെ വന്നത് സ്വീകരിക്കുന്നത്. കൂടുതൽ ആപ്ലിക്കേഷൻ വന്നു, എന്നാൽ നമുക്കത് മുന്നോട്ട് അധികം കൊണ്ടുപോകാനായിട്ട്, അതിൽ കൂടുതൽ കൊണ്ടുപോകാനായിട്ടുള്ളൊരു സാമ്പത്തിക സ്ഥിതിയുടെ പ്രതിസന്ധി ഉള്ളതുകൊണ്ട് നൂറ്റി ഇരുപതിലിപ്പോൾ ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പമാണ് എല്ലാ മാസവും ഇവിടെ നടത്തുന്ന ഫ്രീ ക്ലിനിക്, അതിലും ധാരാളം ആളുകളാണ് ഇവിടെ വന്ന് ക്യൂ നിൽക്കുന്നത്. ഈ വർഷം ആറ് വീടുകൾ ഭവനരഹിതർക്ക് നൽകുവാനായിട്ടുള്ള തീരുമാനം എടുത്ത് വസ്തു വാങ്ങിച്ചിട്ടുണ്ട്. അതും ഉടനെ തന്നെ പ്രാവർത്തികമാകും എന്ന് വിചാരിക്കുന്നു. അതിനോടനുബന്ധിച്ചാണ് ബഹുമാനപ്പെട്ട ഉമ്മൻ ചാണ്ടി സാറിൻ്റെ നിര്യാണത്തിന് ശേഷം ആർദ്ര സൊസൈറ്റിയിൽ ഒരു ചിന്തയുണ്ടായി. പ്രത്യേകിച്ചും ജോൺസൺ കീപ്പള്ളിയാണ് അതിന് ഒരു ആശയം മുന്നോട്ട് വെച്ചതും അതിൻ്റെ പണം അഞ്ച് ലക്ഷം രൂപ അദ്ദേഹം തരാമെന്ന് പറയുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനമായ ചുവടുവയ്പ്പിന് കാരണം. ആർദ്ര സൊസൈറ്റിയുടെ മീറ്റിംഗ് അത് അംഗീകരിക്കുകയും അതിൻ്റെ പ്രൊസീഡിങ്സ് നടത്തുകയും ചെയ്താണ് ഇന്ന് ഇവിടെ ഈ മീറ്റിംഗ് നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കരുണ പറ്റിയ ഒരു കാലത്ത് കരുണയുടെ പ്രവാഹം ഉള്ളിൽ നിന്നൊഴുകി അനേക ജനങ്ങളിലേക്ക് എത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു ഉമ്മൻ ചാണ്ടി സാറിൻ്റെ. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായി പരിശുദ്ധ സഭയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുള്ളൊരാഗ്രഹം കൂടെ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിന് ശേഷം സമൂഹത്തിൽ തന്നെ ആദ്യമായി അദ്ദേഹത്തിൻ്റെ നാമത്തിലൊരു പ്രോജക്റ്റ് പ്രഖ്യാപിച്ചത് ആർദ്ര സൊസൈറ്റിയാണ്. അത് അദ്ദേഹത്തിന് സഭ നൽകുന്ന ഒരാദരവും കൂടെയാണ്. ആ വലിയ ജീവിതത്തെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, പ്രത്യേകിച്ചും ശ്രീമതി മറിയാമ്മ ഉമ്മനും അതുപോലെ തന്നെ മകൻ ചാണ്ടി ഉമ്മനും മകൾ മറിയയും ഒക്കെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. നിങ്ങൾ വന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയൊക്കെ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പരിമിതി. അത് മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്കിലും ആ കുടുംബത്തോടും ഞങ്ങൾക്കുള്ള എല്ലാ സ്നേഹവും ബഹുമാനവും നിങ്ങളെ അറിയിക്കുന്നു. ഞാൻ ചാണ്ടിയോട് പറയുകയായിരുന്നു, ഉമ്മൻ ചാണ്ടി സാറിൻ്റെ ലെവലിലേക്ക് ഓടിയെത്തണമെന്നുണ്ടെങ്കിൽ ചാണ്ടി ഇനിയും ഊർജം സംഭരിച്ച് ഓടിയെങ്കിലേ പറ്റുകയുള്ളൂ. എങ്കിലും ചാണ്ടിയെ കാണുന്നുണ്ടെ എല്ലാവരും ഒരു കമ്പാരിസൺ നടത്തും. ആ കമ്പാരിസണിൽ ജീവിക്കാനായിട്ട് ഒക്കില്ല എന്നുള്ളതറിയാം. ഓടിയെത്താനായിട്ട് ശ്രമിക്കുക, കരുണ കാണിക്കാനായിട്ട് ശ്രമിക്കുക. ജനങ്ങളുടെ മുമ്പാകെയും ജനങ്ങൾ അങ്ങയുടെ മുമ്പാകെയും വരുമ്പോൾ പുഞ്ചിരിച്ചെങ്കിലും അവരെ സ്വാന്തനിപ്പിച്ച് വിടാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്.
ഏറ്റവും മുന്നിൽ നിൽക്കുന്ന അൽ മുക്താദിർ ഗ്രൂപ്പ് സ്വർണ്ണ നാണയവും തിരുവല്ലായിലുള്ള കരിഷ്മ സിൽക്സ് വിവാഹ വസ്ത്രങ്ങളും നൽകുവാൻ മുൻപോട്ട് വന്നു. ഒരുപക്ഷെ ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ കുടുംബാംഗങ്ങൾക്ക് പോലും ഇപ്പോഴായിരിക്കാം ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് അറിയുന്നത്. ഇന്ന് ശ്രീ ഉമ്മൻചാണ്ടി സാറ് ജീവിച്ച് ഇരിപ്പില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മാവ് സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. കാരണം അദ്ദേഹം ദത്തെടുത്ത മൂന്ന് പെൺകുട്ടികളിൽ മൂന്നാമത്തവളായ ഒരു കുട്ടി വിവാഹശേഷം ഇവിടെ വന്നിരിപ്പുണ്ട്. അതോടുകൂടി അതോടുകൂടെ എൻ്റെ ഇടവകയെക്കുറിച്ചൂടെ പറയാതിരിക്കാൻ സാധിക്കില്ല. രണ്ടായിരത്തി മൂന്നിൽ പാച്ചിറ താബോർ സെൻറ്റ് മേരീസ് ദേവാലയം കൂദാശ ചെയ്യുന്ന അവസരത്തിൽ അഞ്ച് പേർക്ക് വീട് വെച്ച് കൊടുത്തതിന് ശേഷമാണ് ദേവാലയത്തിൻ്റെ കൂദാശ നടത്തിയത്. അന്ന് സ്വന്തമായി സ്ഥലമില്ലാതെ, ആധാരമില്ലാത്ത സ്ഥലമില്ലാതെ, ആരും വീട് വെക്കാൻ സഹായമില്ലാത്ത ഒരു കുടുംബത്തിന് ഒരു മുറിയും ഒരടുക്കളയുമായിട്ട് ഒരു വീട് വെച്ചു കൊടുത്തു. ഒരു വിധവ, മൂന്ന് കൊച്ചു പെൺകുഞ്ഞുങ്ങൾ. അവിടെ ക്രിസ്മസ് ദിനം കേക്ക് മുറിച്ചാണ് ഞങ്ങൾ ആ വീട്ടിൽ അവരെ കയറ്റിയത്. ആ മാതാവ് ഏതാനും വർഷങ്ങൾക്കകം ഈ ലോകത്തോട് യാത്ര പറഞ്ഞപ്പോൾ നിരാലംബരായി തീർന്ന ഈ മൂന്ന് പെൺകുട്ടികളുടെ ചുമതല നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ ഏറ്റെടുക്കുകയും അവരുടെ രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞു. അതിൻ്റെ അവരുടെ ഗാർഡിയനായിട്ട് പനച്ചിക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ റോയ് മാത്യുവിനെയാണ് ചുമതലപ്പെടുത്തിയത്. അദ്ദേഹവും ഭാര്യയും ഇവിടെ വന്നിട്ടുണ്ട്. തൻ്റെ മക്കളെ പോലെ അവർ നോക്കി. അതുകൊണ്ട് ഉമ്മൻചാണ്ടി സാറ് അവസാനത്തെ കല്യാണത്തിന് നേരിട്ട് സംബന്ധിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. അദ്ദേഹം അതിനു മുമ്പേ ഈ ലോകം കടന്നുപോയി. ആ ആത്മാവിപ്പോൾ ഈ സമയത്ത് സന്തോഷിക്കുന്നുണ്ടായിരിക്കും. ജുവലറി നൽകുന്ന ഗോൾഡ് കോയിനും അതോടൊപ്പം ബാബാ തിരുമനസിന് അവർ ചില ഗ്രന്ഥങ്ങളും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ സമയത്ത് നൽകുന്നതാണ്. പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ട് അവരുടെ ഈ സന്തോഷത്തോടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്മരണയ്ക്കായി നൽകുന്ന ഈ പരിപാടിയിൽ നൽകുന്ന ഈ സ്വർണ്ണ നാണയങ്ങൾ സദയം സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ ഈ ഏഴ് പെൺകുട്ടികൾക്കുള്ള ഒരു ലക്ഷം രൂപ വീതമുള്ള
തലവൂരിൽ നിന്നും മഞ്ജു സൈമൺ. തൂക്കുപാലത്തിൽ നിന്നും രേഷ്മ. കമ്പൻമേട്ടിൽ നിന്നും അനു കുര്യാക്കോസ്.
ജോസഫ് അലക്സാണ്ടർ സാർ, ബഹുമാനപ്പെട്ട ജോൺസൺ കുഞ്ഞിപ്പള്ളി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠരെ, വിവിധ സ്ഥലങ്ങളിൽ വന്നെത്തിയിരിക്കുന്ന സഹോദരി സഹോദരൻ, രണ്ടായിരത്തി ഒന്നിൽ ആരംഭിച്ച ആർദ്ര ചാരിറ്റബിൾ സൊസൈറ്റി ഇരുപത്തി നാല് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ പിന്നിടുകയാണ്.
പരിശുദ്ധ ഭാഗ്യസ്മരണാർഹനായിരിക്കുന്ന മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവാ തിരുമേനിയുടെ ആർദ്രമായ ഒരു വീക്ഷണം പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് പ്രത്യേകമായൊരു സംഘടനയായി രൂപപ്പെടുത്തി.
സന്തോഷമുണ്ട്. ഇന്ന് ആർദ്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ എൻ്റെ പിതാവിൻ്റെ പേരിലുള്ള വിവാഹ സഹായനിധി വിതരണത്തിൽ പങ്കെടുക്കുവാനും അതിൻ്റെ ഒരു ഭാഗഭാക്കാക്കുവാനും സാധിച്ചത്. ഇവിടെ പരിശുദ്ധ സഭ വലിയ ആദരവാണ് അദ്ദേഹത്തിന്, എൻ്റെ പിതാവിന് നൽകുന്നത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിക്കാൻ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് നടന്ന ഓരോ പ്രവർത്തനങ്ങളിലും പരിശുദ്ധ സഭ കാണിച്ച സ്നേഹവും കരുതലും താല്പര്യവും ഈ അവസരത്തിൽ ഞാൻ മറക്കുന്നില്ല, ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് പുതുപ്പള്ളി പള്ളിയിൽ അനുവദിച്ച പ്രത്യേക സ്ഥലം, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷവും നടത്തിയ അടക്കം, പരിശുദ്ധ ബാബാ തിരുമേനി രാത്രി വൈകിയും നേതൃത്വം കൊടുത്തത് ഒക്കെ ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്. ഈ സഭയുടെ പാരമ്പര്യം പരിശുദ്ധ ബാബാ തിരുമേനി ഇപ്പോൾ ഓർപ്പിക്കുകയുണ്ടായി. പരിശുദ്ധ പിതാക്കന്മാർ തുടങ്ങി വെച്ച വലിയൊരു പാരമ്പര്യം, മറ്റുള്ളവരെ സഹായിക്കുക, ഏത് തരത്തിലും സഹായിക്കുക, അതിന് ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരെയും ഒന്ന് കൊണ്ട് ഒന്നുപോലെ ക്രിസ്തു എങ്ങനെയാണോ പഠിപ്പിച്ചത് അതുപോലെ തന്നെ കണ്ടുകൊണ്ട് അവർക്ക് സഹായം കൊടുക്കുന്ന, സഹായഹസ്തം നീട്ടുന്ന പരിശുദ്ധ സഭയുടെ ഏറ്റവും വലിയ പാരമ്പര്യം പരിശുദ്ധ ബാബാ തിരുമേനിയും തുടരുകയാണ് എന്നത് വളരെയധികം സന്തോഷത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം നടത്തുന്ന സഹോദരൻ പദ്ധതി അടക്കമുള്ള പദ്ധതികൾ, സമൂഹത്തിലെ ഏറ്റവും താഴ്ത്തട്ടിലുള്ളവർക്ക് കൊടുക്കുന്ന കൈത്താങ്ങ്, ആ തുടർച്ച ഇന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് എൻ്റെ പിതാവിൻ്റെ പേരിൽ ഈ വിവാഹ സഹായനിധി കൊടുക്കുമ്പോൾ ഞാൻ പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ ബാബ തിരുമേനിയും ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം തുടങ്ങിവെച്ച ഈ ആർദ്ര ചാരിറ്റബിൾ സൊസൈറ്റി, അദ്ദേഹത്തിൻ്റെ ആർദ്രമായ മനസ്സ് പോലെ തന്നെ ഈ ചാരിറ്റബിൾ സൊസൈറ്റി ഇന്നും പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹവും എൻ്റെ പിതാവും തമ്മിലുള്ള സ്നേഹബന്ധം എല്ലാ ബാബാ തിരുമേനിമാരും ഉണ്ടായിരുന്ന പോലെ തന്നെ അദ്ദേഹത്തിനും വളരെ അടുപ്പ ബന്ധം ബാബായുമായിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യത്തിനും വിളിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധ ബാബാ തിരുമേനി, ആ ബാബാ തിരുമേനി തുടങ്ങിയ ആർദ്ര ചാരിറ്റബിൾ തന്നെ എൻ്റെ പിതാവിൻ്റെ പേരിൽ വിവാഹ സഹായനിധി കൊടുക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു കോട്ട് കണ്ടു. ആ കോട്ടിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, Death is the greatest blessing for a human being. ഞാൻ ഓർത്തു, എങ്ങനെയാണ് മരണം ഒരാൾക്ക് ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആവുന്നത്? പക്ഷേ എനിക്ക് ഒരു കാര്യം നിസ്സംശയം പറയാൻ സാധിക്കും. എൻ്റെ പിതാവിൻ്റെ മരണശേഷം അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം ചെയ്തതുപോലെ തന്നെ ഇന്ന് മരണശേഷവും അദ്ദേഹത്തിൻ്റെ മരണത്തിലും ആയിരക്കണക്കിന് ആൾക്കാരെ സഹായിക്കുവാൻ സാധിക്കുന്നു. ആയിരക്കണക്കിന് ആൾക്കാർ മുന്നോട്ടിറങ്ങി വരുന്നു. ആയിരക്കണക്കിന് ആൾക്കാർ പറയുന്നു ഉമ്മൻചാണ്ടിയെ പോലെ ആയിത്തീരണം. എന്തിന് എന്നോട് തന്നെ ദിവസവും പറയുന്നതാണ് ഉമ്മൻചാണ്ടിയെ കണ്ടുപിടിക്കാൻ. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹമാണ് ഈ സമൂഹത്തിൻ്റെ മാതൃക എന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിലൂടെയാണ് ഈ സമൂഹം അംഗീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണത്തിലും അദ്ദേഹം ഒരു ബ്ലെസ്സിങ് ആയി മാറിയിരിക്കുന്നു. അദ്ദേഹം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ സഹായിക്കാൻ പ്രാപ്തനായി ഇന്നും നിൽക്കുകയാണ്. കേരളത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സൊസൈറ്റി ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. ബ്ലെസ്സിങ് ആയി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു എന്നെ സംബന്ധിച്ച് ഈ കത്ത്. പരിശുദ്ധ പിതാവിനോട് ഒരിക്കൽ കൂടി നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങ് ചൊരിഞ്ഞ കാരുണ്യം എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു അൽമായന്റെ പേരിൽ സഭ ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കൊടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഒരു അൽമായന്റെ പേരിൽ അങ്ങ് കാണിച്ച സ്നേഹവും കരുതലും ഈ സഭയുടെ തന്നെ പ്രത്യേക നിർദ്ദേശപ്രകാരം പരിശുദ്ധ പരിശുദ്ധ ബാബ തിരുമേനി പരിശുദ്ധ സുന്നഹദോസും ചേർന്ന് അപ്പോയിന്റ് ചെയ്യുന്ന ഒരു മെത്രാപ്പൊലീത്ത തിരുമേനി പ്രസിഡന്റ് ആയിരിക്കുന്ന ആദ്ര ചാരിറ്റബിൾ സൊസൈറ്റി തന്നെ എൻ്റെ പിതാവിൻ്റെ പേരിൽ ഇങ്ങനെ വലിയൊരു ആദരവ് നൽകുമ്പോൾ എന്നും സഭയോടും ഈ പരിശുദ്ധ സിംഹാസനത്തോടും എന്നും ഞങ്ങളുടെ കുടുംബം കടപ്പെട്ടിരിക്കുന്നു എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പിതാവിൻ്റെ പേര് മൂലം അനവധി പേർക്ക് ഇനിയും നന്മയുണ്ടാവുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങയുടെ പ്രാർത്ഥനയും പിന്തുണയും ഞങ്ങളോടൊപ്പം കാണണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രത്യേക സ്നേഹം പരിശുദ്ധ സിംഹാസനത്തോടും അഭിവന്ദ്യ സെറാഫിം തിരുമേനിയോടും അഭിവന്ദ്യ സേവേറിയോസ് തിരുമേനിയോടും കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആശംസകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ആർദ്രയുടെ ജനറൽ ബോഡി ഉടനെ തന്നെ ഇവിടെ ആരംഭിക്കുന്നതാണ് മോളിൽ.